വിശുദ്ധ യൗസേ പിതാവിന്റെ വണക്കമാസം മാസം ഇരുപത്തിയേഴാം തീയതി തിരുസഭ മറ്റ് വിശുദ്ധന്മാരെക്കാൾ മാർ യൗസേപ്പിനെ ബഹുമാനിക്കുന്നു വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നതിൽ തിരുസഭ ചില മാനദണ്ഡങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് പരിശുദ്ധ കന്യകയ്ക്ക് നൽകുന്ന വണക്കം അതിവണക്കം ഹൈപ്പർ ഭൂളിയ എന്ന് പറയുന്നു മറ്റു വിശുദ്ധന്മാർക്ക് നൽകുന്ന ബഹുമാനത്തിന് വണക്കം ഭൂളിയ എന്നത്രേ പറയുന്നത് മറ്റു വിശുദ്ധന്മാരിൽ എല്ലാം കൊണ്ടും ഏറ്റവും സമാധരണീയൻ നമ്മുടെ പിതാവ് മാറിയ ഉസൈപിതാവത്രെ അദ്ദേഹം ഭൂമിയിൽ സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രതിപുരുഷനായിരുന്നു മർത്തിനായി അവതരിച്ച സുതനായ ദൈവത്തിന്റെ വളർത്തു പിതാവ് പരിശുദ്ധാൻമാവിന്റെ നിർമ്മല മണവാട്ടിയുടെ വിരക്ത ഭർത്താവ് എന്നീ നിലകളിൽ വീക്ഷിക്കുമ്പോൾ നമ്മുടെ വലസില പിതാവ് ദൈവമാതാവ് കഴിഞ്ഞാൽ മാനവകുലത്തിൽ ഏറ്റവും ബഹുമാന്യനും വിശുദ്ധനും തദ്വാര വണക്കത്തിനും അർഹനാണ് തന്നിമിത്തം തിരുസ തിരുസഭാംബിക വിശുദ്ധവസ്യ പിതാവിന്റെ അവദാനങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ഉലസുകയാണ് അവളുടെ അരുമസന്താനങ്ങളെ അതിനായി ഉദ്ബോധിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു ആദിമ ശതകങ്ങളിൽ അവതരിച്ച നിത്യവചനത്തിന്റെ വ്യക്തിത്വത്തിലാണ് തിരുസഭ അവളുടെ ശ്രദ്ധ കൂടുതലായി പതിച്ചത് അതിനുശേഷം ദൈവജനനിയോടുള്ള ഭക്തിയിൽ പുരോഗമിച്ചു പിന്നീട് മാറിയ ഉസൈപ്പിനോടുള്ള ഭക്തി പരിപോഷിപ്പിക്കുന്നതിലും സഭാ മാതാവ് താൽപ്പരെയായിരുന്നു വിശുദ്ധന്മാരെ ബഹുമാനിക്കുമ്പോൾ അതിലൂടെ സഭയുടെ സന്താനങ്ങൾക്കുളവാകുന്ന ആധ്യാത്മിക നന്മയാണ് വിശുദ്ധരെ ബഹുമാനിക്കുന്നതിനുള്ള പ്രചോദനമാകുന്ന വസ്തുത മാറി ഔസേപ്പ് പിതാവിനെ ബഹുമാനിക്കുമ്പോൾ മറ്റു വിശുദ്ധരെ ബഹുമാനിക്കുന്നതിൽ കൂടുതലായ ഉണ്ടാകുന്നതാണ് തന്നിമിത്തം പരിശുദ്ധ കന്യകാമറിയാൻ കഴിഞ്ഞാൽ മാറി ഔസേപ്പിനോട് മറ്റു വിശുദ്ധന്മാരെ അപേക്ഷിച്ച് തിരുസഭ കൂടുതൽ ഭക്തി പ്രകടിപ്പിക്കുന്നു മാറി ഔസേപ്പ് ഭൂമിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനക്കാരനായിരുന്നു പുത്രനായ ദൈവത്തിന്റെ വളർത്തുപിതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യകയുടെ വിരക്ത ഭർത്താവുമായിരുന്നു തിരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ തിരുസഭയുടെ ഭാഗധേയങ്ങളിൽ മാറി അവസയപ്പ് അതീവ ശ്രദ്ധാലുവാണ് തന്നിമിത്തം സഭയുടെ സാർവത്രിക മധ്യസ്ഥനായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഏതൊരു കാരണങ്ങളെല്ലാം മാറിയ അവസയപ്പിനെ എല്ലാവരും കൂടുതലായി ബഹുമാനിക്കണമെന്ന് തിരുസഭ ആഗ്രഹിക്കുന്നുണ്ട് ആധ്യാത്മികവും ശാരീരികവും ഭൗതികവുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളിലും മാറി അവസ്പ്പ് നമ്മെ സഹായിക്കുമെന്നുള്ളത് നിസ്തർക്കമത്രേ തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും സംഭവം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ലിയോൺസ് നഗരത്തിൽ വലിയ ഒരു സാംക്രമിക രോഗബാധയുണ്ടായി ദിവസം പ്രതി അനേകം പേർ മരണമടഞ്ഞു സാംക്രമിക രോഗബാധ അറിയാതിരുന്ന ഒരു പ്രഭു ലിയോൺസ് നഗരത്തിലേക്ക് സ്വപുത്രനെയും കൊണ്ട് പുറപ്പെട്ടു അവിടെ ചില ദിവസങ്ങൾ താമസിച്ചതിനു ശേഷമാണ് പട്ടണത്തിൽ സാംക്രമിക രോഗം പടർന്നു പിടിച്ചിരിക്കുന്നുവെന്ന വസ്തുത അദ്ദേഹം അറിയുന്നത് കാര്യനിർവഹണം കഴിഞ്ഞ് മകനുമൊത്ത് പ്രഭു വീട്ടിലെത്തി ഭവനത്തിലെത്തിയ ഉടൻ മകൻ രോഗബാധിതനായി തന്നിമിത്തം സമർത്ഥരായ ബിശകരന്മാരെ തന്നെ വരുത്തി വൈദ്യപരിചരണം നൽകി പക്ഷേ രോഗം ഗുരുതരമായി തീർന്നു മരണം സുനിശ്ചിതമെന്ന് ഡോക്ടർമാർ വിധിച്ചു എന്നാൽ പ്രഭു വിശുദ്ധ യവസ്യ പിതാവിന്റെ ഭക്തനായിരുന്നതിനാൽ വന്യപിതാവിനോടുള്ള ഒരു നവനാൾ പ്രാർത്ഥന ആരംഭിച്ചു സാംക്രമിക രോഗം മറ്റുള്ളവർക്കും പകരുമെന്ന അപകടം ഒഴിവാക്കുവാൻ ബാലനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു പ്രഭുവും രോഗബാധിതനായ കുമാരനെ വ്യസനത്തോടെ അനുഗമിച്ചു മാർഗമധ്യേ അത്ഭുതകരമായി മരണാസനായ പുത്രൻ സുഖം പ്രാപിച്ചു മാറിയൗസേപ്പിന്റെ അനുഗ്രഹമാണെന്ന് ആ പ്രഭു പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു രോഗാധരരുടെ വത്സല പിതാവാണ് വിശുദ്ധ യൗസേപ്പ് ജപം ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ മാറിയ അവസേപ്പ് അങ്ങ് സ്വർഗ്ഗരാജ്യത്തിലെ എല്ലാ വിശുദ്ധന്മാരേക്കാൾ ഉന്നതമായ മഹത്വം പ്രാപിച്ചിരുന്നല്ലോ പാപികളായ ഞങ്ങളും സ്വർഗീയമായ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട അനുഗ്രഹം പ്രാപിച്ചു തരണമേ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കണമേ ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് പ്രതിബന്ധമായവയെ ദുരീകരിച്ച് അനുദിനം വിശുദ്ധിയിൽ പുരോഗമിക്കുവാൻ അങ്ങേ മഹനീയമായ മാതൃക പ്രചോദനമൊരുളട്ടെ വന്യപിതാവേ അങ്ങ് സ്വർഗീയ പിതാവിൻ്റെ പക്കലും ദിവ്യകുമാരനായ ഈശമിഷിഹായുടേയും അങ്ങേ മണവാട്ടിയായ കന്യകാമറിയത്തിൻ്റെ പക്കലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു Kalau ni നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ വിശുദ്ധ അവസ്ഥയെ പിതാവിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവ് െ അനുഗ്രഹിക്കണമേ മിശിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധയാവസപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവീതിന്റെ വിശിഷ്ട സന്താനമേ ഗോത്രപിതാക്കൾ പ്രകാശമേ ദൈവജനനിയുടെ ഭർത്താൻ േ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരന്റെ വളർത്തുപിതാവ് മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക തിരു കുടുംബത്തിന്റെ എത്ര എത്രയും വിശദവസേപ്പേ മഹാവിരക്തനായ വിശ്വ അവസേപ്പ് മഹാവിവേകിയായ വിശുദ്ധ അവസേപ്പേ മഹാധീരനായ വിശുദ്ധയാവസ്ഥയ്പേ അത്യന്ത അനുസരണയുള്ള വിശുദ്ധയ്പേ മഹാവിശ്വസ്തനായ വിശദവസേപ്പേ ക്ഷമയുടെ ദർപ്പണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിത തൊഴിലാളികളുടെ മാതൃകയെ കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ കന്യകകളുടെ സംരക്ഷക കുടുംബങ്ങളുടെ ആധാരമേ നിർഭാഹികരുടെ ആശ്വാസമേ രോഗികളുടെ ആശ്രയമേ മരണാവസ്ഥരിയ്ക്കുന്നതിന്റെ മധ്യസ്ഥ പിശാചുക്കളുടെ പരിഭ്രമമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവചുനാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മനാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവചെമ്പുനാട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സകലസമ്പത്തുകളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്തം നിർമലയായ പരിശുദ്ധ ഗനികയ്ക്ക് ഭർത്താവായ നീരുമാനം വിവേകിയും വിശുദ്ധനുമായ അവസയപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചത് ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ആമീൻ സുഹൃജപം വിശുദ്ധരുടെ സമുന്നത നേതാവായ വിശുദ്ധ യവസേപ്പെ ഞങ്ങളെ വിശുദ്ധിയിൽ നയിക്കണമേ